ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷം ഞാൻ റിലാക്സ് ചെയ്തെടുത്ത ഒരു മോർണിംഗ് റൂട്ടീനായിരുന്നു ഇത് കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ തലേദിവസം ഇത്തിരി നേരത്തെ കിടന്നുറങ്ങി രാവിലെ 5 മണിയായിട്ട് എഴുന്നേറ്റു. ഇതാണ് നല്ല ദിവസം എന്നെനിക്ക് തോന്നി. എന്താ വെച്ചാൽ ശരിക്കും നമ്മളൊരു 10 മണിക്കോ 9 മണിക്കോ കിടന്നിട്ട് രാവിലെ 5 മണിക്ക് എഴുന്നേൽക്കാൻ വെച്ചാൽ നല്ല രസമാണ് കേട്ടോ അന്നത്തെ ഒരു ദിവസം. പക്ഷേ എപ്പോഴും എനിക്ക് സാധിക്കാറില്ല. ഇന്നലെ എനിക്ക് അച്ചാർ പാക്ക് ചെയ്യാൻ ആകെ 2 പാർട്ടി ഉണ്ടായിരുന്നുള്ളൂ. അത് കാരണം കൊണ്ട് ഞാനത് വേഗം കിടന്നുറങ്ങി. പിന്നെ ആദ്യത്തിന് ഇന്നലെ വീഡിയോ ഇടാതിരുന്നത് ആദ്യത്തിന് വയ്യാണ്ടാണ്. അവന് ചുമച്ചിട്ട് തീരെ പറ്റണ്ടായിരുന്നില്ല. ഡോക്ടറെ അടുത്തേക്കൊക്കെ പോയി വന്നപ്പോൾ എനിക്ക് പിന്നെന്തോ കിടന്നുറങ്ങണം എന്നാണ് തോന്നിയത്. ഇരുന്ന് എഡിറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പിന്നെ പോട്ടെ, നാളെ നല്ല ഫ്രഷായിട്ട് ഒരു നല്ല വീഡിയോ എടുത്തിട്ട് എഡിറ്റ് ചെയ്ത് ഇടാം എന്ന് ശനിയാഴ്ച ഇടാം എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇന്നത്തെ ഈ വീഡിയോ ഉണ്ടായത്. ഓക്കെ, അപ്പോൾ അതാ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ ഞാൻ അത്യാവശ്യം ജോലികൾ കഴിഞ്ഞിട്ട് തന്നെയാണ് അവനെ ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോയത്. അത് കഴിഞ്ഞ് പിന്നെ വന്നിട്ട് എനിക്ക് വലിയ ജോലികളൊന്നും ചെയ്യാനായിട്ട് പറ്റിയില്ല. അപ്പം ഞാൻ രാവിലെ അടുക്കളയിൽ വന്നു കഴിഞ്ഞാൽ എനിക്കൊന്ന് അടുക്കള നല്ല വൃത്തിയായിട്ടിരിക്കണം എന്നൊരാഗ്രഹം ഉണ്ടാവും. ഇല്ലാത്ത ദിവസവും ഉണ്ട്, വേഗം ചടപടയുന്നതിനെ പണികൾ ചെയ്ത് അങ്ങനെ ചെയ്യണ ദിവസങ്ങളും ഉണ്ട് കേട്ടോ, ഇല്ലായ്കയല്ല. എന്നാലും ഇങ്ങനെയാണ് എനിക്കിഷ്ടം. ഇന്ന് 5 മണിയിലേ ആയിട്ടുള്ളൂ, ഇഷ്ടം പോലെ സമയമുണ്ട്. അത് കാരണം കൊണ്ട് ഞാൻ റിലാക്സ് ചെയ്ത് എൻ്റെ ഇഷ്ടത്തിന് ജോലി ചെയ്യണ ഒരു ഡേ ആണ് ഇന്ന്. അപ്പോൾ ആദ്യം തന്നെ ആ ഗ്യാസ് ബർണർ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുപ്പത്തേക്കുള്ളത് കയറ്റി വെച്ച് ബാക്കിയുള്ളതോടെ ക്ലീൻ ചെയ്യാമല്ലോ. വലിയൊരു ക്ലീനിങ് ഒന്നും അടുക്കളയിൽ ഇല്ല, തലേദിവസം ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഹാളിലാണ് നമുക്ക് ക്ലീൻ ചെയ്യാനുള്ളത്. അതൊരു ക്ലീനിങ് വീഡിയോ ആയിട്ട് വേറെ വരാം. ഞാൻ എല്ലാതും കൂടി ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ലല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ ആയിക്കോട്ടെ. അപ്പോൾ അതാ ഗ്യാസിൻ്റെ ബർണറൊക്കെ ഒന്ന് തേച്ചൊരച്ച് കഴുകി. പിന്നെ നമ്മുടെ ആ ഒരു ടൈൽസിൻ്റെ ആ ഒരു ഭാഗം എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒന്ന് തെറിക്കുമല്ലോ. പിന്നെ ടൈലായതുകൊണ്ട് തുടച്ചാൽ അപ്പം തന്നെ ക്ലീൻ ആയിക്കോളും. വാൾപേപ്പർ നമ്മുടെ മുകളിലത്തെയൊക്കെ ഒന്ന് കേടായി തുടങ്ങി. ഒന്ന് അടുക്കള നല്ല ഭംഗിയാക്കണം എന്നെനിക്കൊരാഗ്രഹമുണ്ട്, നടക്കുമെന്ന് എനിക്കറിയില്ല. പിന്നെ എനിക്കൊരു ആഗ്രഹം അടുത്തത് കേക്ക് ഇൻ ലെമൺ അല്ല ലെമൺ ഡേറ്റ്സ് എന്നൊക്കെയാണ് പറയണേ, ഈന്തപ്പഴം കേക്കുണ്ടല്ലോ, അത് നമ്മുടെ ചാനലിൽ അത് വിൽക്കണം എന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ അടുത്ത പ്രാവശ്യം ഞാനത് ഉണ്ടാക്കി കാണിക്കാം. അത് വാങ്ങിക്കണം എന്നാഗ്രഹമുള്ളവർ ഒന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രം എനിക്കത് തുടങ്ങിയാൽ മതിയല്ലോ, എന്നാലല്ലേ അത് കാര്യമുള്ളൂ. കൂട്ടുകാരെന്നെ ഹെൽപ്പ് ചെയ്താൽ മാത്രമാണ് എനിക്കത് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. അപ്പോൾ അച്ചാർ ഏറെക്കുറെയൊക്കെ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ പിന്നെ നമുക്കതിൽ വലിയൊരു പ്രശ്നമില്ല. പിന്നെ ഇതൊരു ഡിസംബർ മാസമല്ലേ, നോണൊന്നും അധികം പോവില്ല. ഹിന്ദുക്കളായാലും നല്ല നോമ്പിൻ്റെ സമയമാണ്. എല്ലാവരും ഹിന്ദുക്കൾ ഏറെക്കുറെയൊക്കെ പോയി വേഗം വേഗം വരുന്നുണ്ട്. എന്നാലും നമ്മുടെ ബീഫിനും മീനും മുന്നുള്ളൊരു ഓർഡറിൻ്റെ ഒരു വെയിറ്റ് ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. എന്നാലും നമ്മുടെ മീനച്ചാറിന് ഭയങ്കര ഡിമാൻഡാണ് കേട്ടോ. മീൻ 2 കഷ്ണം ഉണ്ടായാൽ ചോറുണ്ണാൻ പറ്റുമോ എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടായിരിക്കാം മീൻ വന്നതോടുകൂടി ബീഫ് ഒന്ന് പുറകോട്ട് പോയി. മീനാണ് എല്ലാവർക്കും ഏറ്റവും ഇഷ്ടം. എന്തെങ്കിലും ആവട്ടെ, എല്ലാവർക്കും ഇഷ്ടമുള്ളത് കൊടുക്കാനല്ലേ നമുക്കും. നമ്മുടെ അച്ചാറുകളിൽ ഹൈലൈറ്റ് മീനാന്ന് തോന്നുന്നു. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം മാങ്ങച്ചാറ് കൂട്ടി ചോറുണ്ണാനാണ്. നാരങ്ങയായിരുന്നു ഇഷ്ടം. പക്ഷേ ഇപ്പം അത് കഴിച്ച് കഴിച്ച് ഒരു വിധമായി. ഇപ്പോൾ മാങ്ങച്ചാറിനോട് എനിക്ക് പ്രിയം കേട്ടോ. പിന്നെ മീൻ ഞാൻ തന്നെയല്ലേ ഇടുന്നത്, അപ്പം അത് കാരണം കൊണ്ടാവും മീനച്ചാറ് എനിക്ക് അത്ര പിടുത്തില്ല. പക്ഷേ പിള്ളേർക്ക് ഭയങ്കര നോട്ടാണ്. ഞാൻ ദാ അവിടെ ഒരു ഹാഫ് കുപ്പി വെച്ചിക്കണ കണ്ടില്ലേ, അത് ഒറ്റ ദിവസം കൊണ്ട് ഇവിടെ തീർന്ന് കിട്ടിയിട്ടോ മീനച്ചാറ്. അപ്പോൾ അത് പോട്ടെ ആ വിശേഷങ്ങൾ അല്ലേ. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് വരാം. കയ്പക്കായും തക്കാളിയും മാങ്ങയൊക്കെ ഇട്ടിട്ട് ഒരു മീൻ കറി വെക്കില്ലേ കല്യാണത്തിനൊക്കെ. അരച്ചിട്ടോ പാല് പിഴിഞ്ഞിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് വയ്ക്കാം. ഇത്തിരി കട്ടയായിട്ട് വയ്ക്കുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പം ഇന്നലെ ഒന്നും ഞാൻ റെഡിയാക്കി വെക്കാത്തൊരു ദിവസമായിരുന്നു. പിന്നെ നമ്മുടെ വഴുതനങ്ങ അന്ന് മുറിച്ച് വെച്ചിട്ട് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഓരോ ദിവസം. അപ്പം ഞാനത് അരിഞ്ഞ് വറക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ മൂപ്പ് എത്തണേറ്റ് മുന്നേ അത് പൊട്ടിച്ച് വറക്കണം. എന്ന് വെച്ചാൽ വീട്ടിലുണ്ടാവുന്ന വഴുതനങ്ങ എന്ന് പറയുന്നത് ആ കുരുവിന് ഭയങ്കര ഒരു മുറുക്കാണ്. അപ്പം അത് കാരണം കൊണ്ട് നമുക്ക് കഴിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. പിന്നെ പിള്ളേർക്ക് അതൊന്നും ഒരു പ്രശ്നമില്ലാത്ത കാരണം ഇവിടെ അത് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഇത് പറഞ്ഞു എന്ന് മാത്രം. പിന്നെ അതുപോലെ ആ മഞ്ഞ കളറുള്ളതൊക്കെ ഞാൻ തോല് ചെത്തിക്കളഞ്ഞ ആ തോലിനൊക്കെ നല്ല കട്ടിയായിട്ടുണ്ടാവും, മൂത്തതാണല്ലോ നന്നായിട്ട്. അപ്പം എന്നിട്ട് ഞാൻ എല്ലാം അത് അരിഞ്ഞു വറുത്തു. പിള്ളേർക്കത് നല്ല നോട്ടായിരുന്നു. ഇവിടെ ചിലവാകാനൊന്നും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ചേട്ടന് മീനച്ചാറ് കണ്ട കാരണം കൊണ്ട് ഇത് 2 പീസ് മാത്രം എടുത്തുകൊണ്ട് പോയി. എന്നിട്ട് എന്താ എടുക്കാതെന്ന്, അത് പിള്ളേർക്ക് വേണ്ടേ, അത് കാരണം കൊണ്ടാണ് ഞാൻ എടുക്കായിരുന്നേന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതല്ല കാര്യം, നമ്മുടെ മീനച്ചാറ് കണ്ടപ്പോൾ വഴുതനങ്ങ അങ്ങോട്ട് പിറകോട്ട് പോയതായിരുന്നു കേട്ടോ. അപ്പം ഞാനതിലിത്തിരി മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മസാലപ്പൊടിയും ഇത്തിരി വെളുത്തുള്ളിയുടെ ഓയിലും അതുപോലെ തന്നെ ഇഞ്ചിയുടെ ഓയിലാണ് ഒഴിച്ച്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇരിപ്പുണ്ട്, പക്ഷെ ഞാനത് ഇടാൻ നിന്നില്ല. അതാകുമ്പോൾ ഇത്തിരി പിടിക്കും, അടിക്ക് പിടിക്കും, നോൺ സ്റ്റിക്കിൽ അടിക്ക് പിടിക്കൊന്നുമില്ല. അപ്പം അങ്ങനെ അത് വറക്കാനായിട്ട് വെച്ചു. അതിനിടയ്ക്ക് ഇതാ ചായ തിളച്ചിട്ടുണ്ടായിരുന്നു. ചായ ഒന്ന് ചേട്ടൻ ദാ ഒഴിച്ചു തന്നു. അപ്പോഴേക്ക് ഇതാ അവിടെ പോയി. അപ്പം ഞാൻ വേഗം വന്ന് അതൊന്ന് തുടച്ചെടുത്തു. അല്ലെങ്കിൽ പിന്നെ നമ്മളതിൻ്റെ പിന്നാലെ പിന്നാലെ വേറെ ജോലികൾ ചെയ്യുമ്പോൾ അതവിടെ ആകെ വൃത്തികേടാവും. അത് കാരണം അത് അപ്പം തന്നെ തുടച്ചു കേട്ടോ. അപ്പോഴേക്കും ദാ ചട്ടിയൊക്കെ ചൂടായി. ഞാൻ ദാ വഴുതനങ്ങ എടുത്ത് നിരത്തി. പിന്നെ ചായ കുടിക്കാനുള്ള പരിപാടിയായിരുന്നു. ഇന്ന് പാലിത്തിരി കുറവായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും മുക്കാൽ ഗ്ലാസ് ചായ വീതമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നൊരു ഭാഗ്യത്തിന് ശ്രീകുട്ടൻ ചായ കുടിക്കാൻ വന്നില്ല. സാധാരണ ശ്രീകുട്ടൻ ചായ കുടിക്കാൻ ചിലപ്പോൾ ഞങ്ങളങ്ങനെ ഒഴിക്കണ നേരത്തെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് വരാറുണ്ട്. തീരെ ചായ കുടിക്കുന്ന ആൾക്കാരല്ല ഇവർ. എന്നാലും ഇപ്പോൾ ശ്രീകുട്ടൻ ഇത്തിരി വലിയ കുട്ടിയുടെ സ്വഭാവമായി തുടങ്ങി. ആദ്യത്തിനാവുമ്പോൾ കട്ടൻ ചായയാണ് വേണ്ടത്.
കട്ടൻ ചായ ഞാൻ അവൻ വന്ന് ചോദിക്കുകയാണെങ്കിൽ മാത്രമേ വയ്ക്കുള്ളൂ, അല്ലെങ്കിൽ ഇപ്പോൾ വെറുതെ വെച്ച് വൈകുന്നേരം ആകുമ്പോൾ എടുത്ത് കളയണ്ടല്ലോ. അതെനിക്ക് വലിയ വിഷമമുള്ള കാര്യമാണ് കേട്ടോ. എന്ത് ഫുഡും വെച്ചിട്ട് വെറുതെ കളയണത് എനിക്കിഷ്ടമില്ല. അത് കാരണം കൊണ്ട് ആവശ്യത്തിന് മാത്രമേ ഞാൻ ഉണ്ടാക്കാറുള്ളൂ. ഞാനും ചേട്ടനും അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് ആ ഒരു ഇത്തിരി ചായ ഉണ്ടായിരുന്നു, രണ്ടും കൂടി ഇരുന്ന് കുടിച്ചു. ചായ കിട്ടിയില്ലെങ്കിൽ ഭയങ്കര ഒരു വിഷമമാണ് എനിക്ക് രാവിലെ പ്രത്യേകിച്ച്. പിന്നെ ഇനിയിപ്പോൾ പാക്കിംഗ് പരിപാടി തുടങ്ങാമെന്ന് വിചാരിച്ചു. സ്റ്റിക്കർ ഒന്നുമ്മ സ്റ്റിക്കർ ഒട്ടിച്ച് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. ലെമൺ ഡേറ്റ്സിൻ്റെ സ്റ്റിക്കർ അടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ലെമണിൻ്റെ തന്നെ ലെമൺ ഡേറ്റ്സ് എന്ന് എഴുതിയിട്ടാണ് ഞാൻ ഒട്ടിക്കുന്നത്. സ്റ്റിക്കർ ഇല്ലാണ്ട് പോയാൽ ശരിയാവില്ലല്ലോ, അതുകൊണ്ട് ലെമണിൻ്റെ തന്നെ സ്റ്റിക്കറാണ് ലെമൺ ഡേറ്റ്സിന് ഞാൻ ഒട്ടിച്ച് കൊടുക്കണത്. ഒന്ന് സ്കെച്ച് കൊണ്ട് എഴുതി വെക്കൂ കേട്ടോ ലെമൺ ഡേറ്റ്സ് എന്ന്, അത്രേ ചെയ്യുള്ളൂ. അതൊക്കെ ആദ്യത്തിനായിരുന്നു എനിക്ക് എഴുതി തന്നിരുന്നത്. പിന്നെ അവർക്ക് മടിയൊക്കെ വരുമല്ലോ, പിള്ളേരല്ലേ. പിന്നെ അവനെ കാണാനില്ല. പിന്നെ ഞാനത് എഴുതി ശീലിച്ചു. ഇപ്പം എനിക്കത് കുഴപ്പമൊന്നുമില്ല. എന്ത് പണി നമുക്ക് ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും, പിന്നെ പിന്നെ അതങ്ങോട്ട് റൊട്ടീനായി മാറും കേട്ടോ. അതിനിടയ്ക്ക് ഇതാ നമ്മുടെ വഴുതനങ്ങ ഒരു ബാച്ച് റെഡി ആയിട്ടുണ്ട്. അടുത്ത ബാച്ച് ഇട്ട് വെച്ച് ഞാൻ വീണ്ടും ഇങ്ങോട്ട് പോന്നു. അപ്പോഴേക്കും ചേട്ടൻ പറഞ്ഞു അത് ആ കവറിലിട്ട് ഒന്ന് സീൽ ചെയ്ത് തരാനായിട്ട്. ചേട്ടൻ ഇതുവരെ അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം കൊണ്ട് ചേട്ടൻ അത് ലൈറ്റ് കത്തണില്ല. അത് ലൈറ്റൊന്നും കത്തില്ല കേട്ടോ. നമ്മുടെ അച്ചാറ് ലീക്കായി പോയതുകൊണ്ടാണ് നമ്മുടെ ഒരു 3/4 കിലോ മീനച്ചാറ് പോയിട്ട് ലീക്കായി അവർ ആർക്കും സപ്ലൈ ചെയ്യില്ല കേട്ടോ. അങ്ങനെ പോയിട്ട് തിരിച്ചു വരും എന്നൊക്കെ പറഞ്ഞു, പക്ഷേ ഇതുവരെയും തിരിച്ചു വന്നില്ല. 3/4 കിലോ മീനച്ചാറെന്ന് പറഞ്ഞാൽ എത്ര റേറ്റാണെന്ന് കൂട്ടുകാർക്ക് അറിയാലോ. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു സീലിംഗ് മെഷീനും കൂടി വാങ്ങിച്ച് നമ്മൾ ഈ കവറിലിടാന്ന് വെച്ച് എങ്ങാനും ഒന്ന് ലീക്കായി പോയാൽ അതിൻ്റെ ഉള്ളിൽ കിടന്നോളല്ലോ, പുറത്തേക്ക് പോവില്ല. അപ്പോൾ അവർ സെയിൽ ചെയ്യാണ്ട് കൊടുക്കാണ്ടിരിക്കില്ലല്ലോ ആൾക്കാർക്ക്. അപ്പം അത് കാരണം കൊണ്ടാണ് ഈ ഒരു ഐഡിയയും കൂടി ചെയ്തത്. അങ്ങനെ അത് കഴിഞ്ഞ് ചേട്ടന് പാക്ക് ചെയ്യാൻ വെച്ചു. രണ്ടും ലെമൺ ഡേറ്റ്സ് അച്ചാറായതുകൊണ്ട് പാക്കിങ് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റില്ല. രണ്ടും അര കിലോനായിരുന്നു. അതുകൊണ്ട് ഞാനത് പാക്ക് ചെയ്ത് വെച്ചു. അഡ്രസ്സ് ഞാൻ എഴുതി ഒട്ടിച്ചോളാം എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ അടുക്കളയിലേക്ക് തിരിച്ചു പോന്നു. ദാ നമ്മുടെ ചാറുകറി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വേഗം ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാനായിട്ട് വന്നു കേട്ടോ. അപ്പോൾ മാങ്ങയുള്ള കാരണം കൊണ്ട് ഈ കറി എനിക്കിഷ്ടമാണ്. കുടംപുളി ഇടുന്നേക്കാളും എനിക്കെപ്പോഴും മാങ്ങി, ഇരുമ്പമ്പുളി, അമ്പഴങ്ങയൊക്കെ ഇട്ട് മീൻകറി കൂട്ടുകാർ കഴിച്ചിട്ടുണ്ടോ? അമ്പഴങ്ങ ചേട്ടൻ ആരോടോ ചോദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. നമുക്ക് അമ്പഴങ്ങ അച്ചാർ ഇടണം. അമ്പഴങ്ങ അച്ചാർ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്പഴങ്ങ അച്ചാർ. ചെറുപ്പത്തിലെ അമ്മ ഇട്ടിട്ട് കൂട്ടിയിരിക്കുന്നതാണ് അമ്പഴങ്ങ അച്ചാർ, ലൂബിക്ക അച്ചാറൊക്കെ കേട്ടോ. അപ്പം അതൊക്കെ കുറേശ്ശെ വെക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിൻ്റെ സമയമായി വരുന്നുണ്ട്. അപ്പം അമ്പഴങ്ങയൊക്കെ നല്ല ചള്ള് കിട്ടണമല്ലോ, അപ്പോഴല്ലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം ആരോടോ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ കണ്ണിമാങ്ങയും കിട്ടിയിട്ടില്ല. കഴിഞ്ഞ കൊല്ലം ഉപ്പിലിട്ട് വെച്ചവരൊക്കെ ആവും ഇപ്പോൾ സെയിൽ ചെയ്യുന്നുണ്ട്. കൂടുതൽ അച്ചാർ കമ്പനിക്കാരൊക്കെ ഇപ്പോൾ നല്ല സെയിലുണ്ട്. ഈ മല സീസണിലാണല്ലോ അതിന് കൂടുതൽ സെയിലെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അല്ലെങ്കിൽ കണ്ണിമാങ്ങ അച്ചാർ ഇഷ്ടമില്ലാത്തവർ ആരും ഉണ്ടാവില്ല. അങ്ങനെ ദാ നമ്മുടെ കയ്പക്കായും തക്കാളിയും പച്ചമുളകും ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതും ഒക്കെ വഴറ്റാനായിട്ട് അവിടെ ഇട്ടിട്ടുണ്ട്. ഞാൻ അലക്കാൻ ഒരു ലോഡ് ഇടാമെന്ന് വിചാരിച്ചു. ചേട്ടൻ്റെ ഡ്രസ്സുകൾ പെട്ടെന്ന് പെട്ടെന്ന് അഴുക്കാവും കേട്ടോ. അത് എത്ര കഴുകിയാലും അതിൻ്റെ പെട്ടെന്ന് മങ്ങി പോവും. അതിനിടയ്ക്ക് നാളികേരം ചേട്ടൻ ചെരുകി വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഞാനൊന്ന് അരച്ചെടുത്തു. കയ്പക്കായൊക്കെ ഒന്ന് വാടി അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുത്തു കേട്ടോ. ഓവറായിട്ട് മൂക്കണ്ട, എന്നാലും അത്യാവശ്യം മൂക്കണം കേട്ടോ. അതൊന്ന് വഴറ്റിയെടുത്ത് അതിലേക്ക് നാളികേരം അരച്ചാണ് ഞാൻ ചേർത്തത്. തേങ്ങാപ്പാൽ പിഴിയാം. തേങ്ങാപ്പാൽ ആകെ ഒരു നാളികേരം എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ ഒരു പകുതി മുറിയെടുത്ത് അരച്ച് ചേർത്തു കേട്ടോ. കട്ടിയിലാണ് വെച്ചത്. എനിക്ക് ഈ കറി വഴറ്റി വെക്കുമ്പോൾ എപ്പോഴും കട്ടിയിലാണ് ടേസ്റ്റ് തോന്നുന്നത്. പക്ഷെ ആൾക്കാർ കൂടുതലുണ്ടാകുമ്പോൾ നമുക്ക് അങ്ങനെ വെക്കാൻ പറ്റില്ല. ഇത് ഒഴിച്ച് കഴിഞ്ഞ് പിന്നെ ആ ഒരു മാങ്ങയും കൂടിയും അരിഞ്ഞിട്ടു. പിന്നെ എനിക്ക് പുളി പോരാൻ തോന്നിയിട്ട് ലാസ്റ്റ് ഞാൻ ഒരു കുടംപുളിയുടെ പീസും കൂടി ഇട്ടു കേട്ടോ. അങ്ങനെ മീൻകറി തിളച്ച് ദാ വെളിച്ചെണ്ണ തെളിഞ്ഞ് കഴിഞ്ഞാൽ അത് ഓഫ് ചെയ്യുക. ഓവറായിട്ട് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ അതൊരു പിരിയണ ഒരു സ്റ്റേജിലേക്ക് പോകും കേട്ടോ. അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ മീൻകറി ഓഫ് ചെയ്തിട്ട്, മീൻകറി എന്ന് പറയാൻ വെജ് മീൻകറി കേട്ടോ, ഓഫ് ചെയ്തിട്ടിട്ട് ഉള്ളി ചെറിയ തീയിൽ ഞാൻ ആ ചെറിയ ചീനച്ചട്ടിയിൽ വെച്ചിട്ട് വന്ന് അഡ്രസ്സ് എഴുതാനായിട്ടിരുന്നു. അഡ്രസ്സ് എഴുതി കഴിഞ്ഞപ്പോഴേക്കും ദാ ഉള്ളി ഇതുപോലെയായി. അതിനിടയ്ക്ക് ചേട്ടാ അങ്ങോട്ടും ഇങ്ങോട്ടും പോയപ്പോൾ ഒന്ന് ഇളക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ വലിയ കരിയാണ്ട് കിട്ടി, രണ്ടുള്ളിയൊക്കെ കരിഞ്ഞിട്ടുണ്ട്. അങ്ങനെ വീണ്ടും വന്ന് അഡ്രസ്സ് എഴുതിയത് ഒട്ടിച്ച് വെച്ചു. അഡ്രസ്സ് എഴുതലും ഒട്ടിക്കലൊക്കെ എൻ്റെ ജോലിയാണ്. പാക്കിങ് നല്ല കറക്റ്റായിട്ട് ചേട്ടൻ എനിക്ക് ചെയ്തു തരും. ബാക്കിയുള്ള പണികൾ ഞാനാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഓരോരുത്തർക്ക് ഓരോ ജോലികളുണ്ട്. ചേട്ടൻ ദാ പോവാനായിട്ട് യാത്രയായി, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ചേട്ടന് യാത്രയാവാൻ കുറേ നേരം വേണം കേട്ടോ. ആണുങ്ങളായ കുറച്ച് നേരം മതി എന്നൊക്കെ നമുക്ക് പറയും. പക്ഷേ ഇവിടെ ഏറ്റവും പെട്ടെന്ന് യാത്രയാവണത് ഞാനാണ്. ഇവിടുത്തെ പിന്നെ ആദ്യത്തിനും വേഗം യാത്രയാവും കേട്ടോ. ശ്രീകുട്ടനും ചേട്ടനും ഇത്തിരി ഒരു ടൈം വേണം. ഏറ്റവും കൂടുതൽ ടൈം വേണ്ടത് എപ്പോഴും ചേട്ടനാണ്. ശ്രീകുട്ടൻ പോണേൻ്റെ തൊട്ട് മുന്നേ ചടപടാന്ന് തന്നെ ആവുകയാണ്. 10 പ്രാവശ്യം തിരിച്ച് വരേണ്ടി വരും കേട്ടോ എന്തെങ്കിലുമൊക്കെ മറന്നിട്ട്. അപ്പുറത്ത് ചേട്ടൻ ഓട്ടോറിക്ഷ ഓണാക്കണുണ്ട്, അതാണ് സൗണ്ട് കേട്ടോ. ആ അഡ്രസ്സൊക്കെ എഴുതി ഒട്ടിച്ച് വെച്ച് ഞാൻ ദാ തിരിച്ച് വന്നു പാത്രങ്ങളൊന്ന് കഴുകാണ്. അപ്പോഴേക്കും ചേട്ടൻ ചോറ് വാർത്തേൻ്റെ അവിടെ ആകെ വൃത്തികേടായിട്ടുണ്ടായിരുന്നു. ഞാനതൊക്കെ ഒന്ന് വടിച്ചിട്ട് പിന്നെ വേഗം പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി ഒതുക്കി വെച്ചു. പാത്രങ്ങൾ കഴുകി വെക്കാണ്ടെങ്ങാനും ജോലിക്ക് പോയാൽ വൈകുന്നേരം വരുമ്പോൾ എനിക്ക് അങ്ങോട്ട് അടുക്കളയിൽ കടക്കാൻ ഇഷ്ടമുണ്ടാവില്ല കേട്ടോ. അങ്ങനത്തെ ദിവസങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ നമുക്ക് പാക്കിങ്ങിൻ്റെയോ എഡിറ്റിങ്ങിൻ്റെയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒഴിച്ചു കൂടാനാവാത്ത ജോലികൾ വേറെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ഞാൻ മാറ്റി വയ്ക്കാറൊക്കെ പതിവുണ്ട്. പക്ഷേ പരമാവധി ഞാൻ കഴുകി വയ്ക്കും. അങ്ങനെ അത് കഴുകി വെച്ച് പിന്നെ അടുക്കളയൊക്കെ ഒന്ന് നന്നായിട്ട് തുടച്ചിട്ട് അപ്പോഴേക്കും ശ്രീകുട്ടൻ വന്നു. ചായ കുടിക്കാനോ അങ്ങനെ എന്തോ ചായ ഉണ്ടായിരുന്നില്ല. പിന്നെ അവൻ ഫുഡൊന്നും കഴിക്കൽ കാലത്തവൻ ഭയങ്കര കുറവാണ് കേട്ടോ. അതിനിടയ്ക്ക് നമ്മുടെ അലക്കി കഴിഞ്ഞ് ഞാൻ അതൊക്കെ ഒന്ന് വിരിച്ചിടാനായിട്ട് വന്നു. ഡെയിലി രാവിലെയോ വൈകുന്നേരം അലക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി മടക്കി വെച്ചാൽ അതൊരു നല്ല കാര്യമാണ്. പക്ഷേ എനിക്കങ്ങനെ ഡെയിലി ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പറ്റാറില്ല. ഡെയിലി റൊട്ടീൻ ഒന്ന് ശരിയായി വരുന്നുണ്ട്. ഇന്നങ്ങനെ അലക്കാനൊക്കെ പറ്റി.
വൈകുന്നേരം ക്ലീനിങ് വേണമെന്ന് വിചാരിച്ചു, പക്ഷേ സാധിച്ചില്ല. എനിക്ക് പെട്ടെന്ന് ഉറക്കം വരുന്ന ഒരവസ്ഥയുണ്ട് ഇപ്പം 10 മണിയാകുമ്പോഴേക്കും, അല്ലെങ്കിൽ 12 മണി 1 മണി 2 മണി ആയാലൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. കുറേ ദിവസം നമ്മളങ്ങനെ അടുപ്പിച്ച് ഉറക്കമൊഴിക്കുമ്പോൾ പിന്നെ ശരീരം പറയും വേണ്ട മതി മോളെ കിടന്നുറങ്ങിക്കോ എന്ന് പറയുന്നതാന്ന് തോന്നുന്നു അല്ലേ. അങ്ങനെ ഇപ്പോൾ ഒരു 10 മണി 10:30 ആകുമ്പോഴേക്ക് ഉറങ്ങേണ്ടി വരുന്നുണ്ട്. അങ്ങനെ ഞാൻ തോരക്കിട്ട് പിന്നെ ഞാൻ ഉള്ള ജോലികളൊന്നും എനിക്ക് കാണിക്കാനായിട്ടുള്ളൊരു സാവകാശം ഉണ്ടാവില്ല. അവിടെ നിന്ന് അങ്ങോട്ട് ചടപടാന്ന് തന്നെയാണ് ചെയ്യുക. പിന്നെ ഞാൻ ജോലിക്ക് പോയി പാട്ടൊക്കെ കേട്ട് നല്ല ചില്ലായിട്ടാണ് ബസ്സിലിരിക്കണത്. എന്നുണ്ടെങ്കിലും ദാ വെളുക്കുമ്പോൾ പോയി കറക്കുമ്പോൾ വരണം ഞാനാണ്. അപ്പോൾ വരുമ്പോഴേക്കും നമുക്ക് വരുമ്പോൾ അപ്പം തന്നെ ചിലപ്പോൾ ക്ലീനിങ് ചെയ്യാൻ പറ്റും, ചിലപ്പോൾ പറ്റില്ല. അങ്ങനെ എല്ലാവർക്കും ഇന്നൊരു നല്ല ദിവസമാവട്ടെ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും കമൻറ്റ് എഴുതാനും വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇനി ഞാൻ തിങ്കളാഴ്ച രാവിലെ വരാം. Okay, bye. Okay.